കേരള ആയുർവേദ തൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തൊട്ടാകെ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി ചെറുവത്തൂർ പോസ്റ്റ് ഓഫീസിന് മുൻപിൽ മാർച്ചും ധർണയും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
Kerala Ayurveda തൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തൊട്ടാകെ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി ചെറുവത്തൂർ പോസ്റ്റ് ഓഫീസിന് മുൻപിൽ മാർച്ചും ധർണയും നടത്തി. സിഐടിയു ഏരിയ സെക്രട്ടറി കൈനി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. പാരമ്പര്യ നാട്ടുവൈദ്യന്മാർ നാടിന്റെ പൊതുസമ്പത്താണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുക. അതിനാധാരമായ കാര്യങ്ങൾ നമ്മുടെ യൂണിയന്റെ പ്രസിഡന്റ് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. നമുക്കറിയാം, രാജ്യത്തിലെ കേന്ദ്ര ഭരണാധികാരികൾ തൊഴിൽ മേഖല ആകെ തന്നെ നിഷേധിക്കപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആയുർവേദ മേഖലയിലെ തൊഴിലാളികളുടെ മുദ്രാവാക്യങ്ങൾ, ഡിമാൻഡിനെ സംബന്ധിച്ച് ഒരു സാമ്പത്തിക ബാധ്യതയും കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കേണ്ടതായിട്ടില്ല. അവർ ആയുഷിൽ ഉൾപ്പെടുത്തുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് പ്രധാനമായി ഉയർത്തുന്നത്. അവിടെ കേന്ദ്ര സർക്കാരിന് സാമ്പത്തിക നഷ്ടമില്ല. പക്ഷേ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, അവർക്ക് കിട്ടേണ്ട സൗകര്യങ്ങൾ ഉണ്ടാവണമെങ്കിൽ നിർബന്ധമായും അവർ ആയുഷിൽ അഫിലിയേറ്റ് ചെയ്തിരിക്കണം. എന്നാൽ അത് അഫിലിയേറ്റ് ചെയ്യാനും ഈ തൊഴിലാളികളെ, ഈ ജീവനക്കാരെ ഈ ആയുഷിൽ രജിസ്റ്റർ ചെയ്യാൻ ആവശ്യമായ ഒരു നടപടി, ഇവർക്ക് ആവശ്യമായ രജിസ്ട്രേഷൻ കൊടുക്കാൻ ആവശ്യമായ നടപടി കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല എന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. നമുക്കറിയാം, തൊഴിൽ മേഖലയെ വല്ലാത്ത രീതിയിലാണ് കേന്ദ്ര ഗവൺമെന്റ് ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ തൊഴിൽ നിയമങ്ങളും ക്രോഡീകരിച്ചുകൊണ്ട് ഏകീകൃത സിവിൽ ഏകീകരിച്ചും നാല് സിവിൽ കോഡാക്കി മാറ്റിയിരിക്കുക. ആ നാല് സിവിൽ കോഡിന്റെ ഭാഗമായി ഉണ്ടാകുന്ന തൊഴിലാളികൾ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, നാല് സിവിൽ കോഡിന്റെ ഭാഗമായി തന്നെ കേന്ദ്ര നിയമം പറയുന്നത് ഈ മേഖലക്ക് പണിമുടക്ക് പാടില്ല, ഈ മേഖലക്കകത്ത് സംഘടിക്കാൻ വേണ്ടി പാടില്ല.
കേന്ദ്ര സർക്കാർ പാരമ്പര്യ നാട്ടുവൈദ്യത്തെ ആയുഷിൽ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ചും നാട്ടുവൈദ്യ കളരി മർമ്മസിദ്ധ ചികിത്സകൾക്ക് രജിസ്ട്രേഷൻ അനുവദിക്കുക, തൊഴിലാളികൾക്ക് മിനിമം വേതനം ഉറപ്പാക്കുക, ഉദ്യോഗസ്ഥ പീഡനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കാസർഗോഡ് ജില്ലാ ആയുർവേദ തൊഴിലാളി യൂണിയൻ മാർച്ച് സംഘടിപ്പിച്ചത്. ബി വി ക്രിസ്റ്റോ ഗുരുക്കൾ അധ്യക്ഷത വഹിച്ചു. ടി വി സുരേഷ് ഗുരുക്കൾ സ്വാഗതവും കെ രാജേഷ് ഗുരുക്കൾ നന്ദിയും പറഞ്ഞു. പുഷ്പാങ്കർ ടി വൈദ്യർ, എ പി ഗോപാലകൃഷ്ണൻ വൈദ്യർ, കെ അത്താവുള്ള ഗുരുക്കൾ, മടിക്കൈ കുമാരൻ വൈദ്യർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
വൈദ്യന്മാര്, പുരുഷന്മാര്, മറ്റ് 13 ഇതര ചികിത്സ പണിയെടുക്കുന്ന തൊഴിലാളികൾ, ഇവരെല്ലാം സിഐടിയുവിന്റെ ഇന്നിവിടെ നടത്തിയ ധർണാ സമരം കേന്ദ്ര സർക്കാരിന്റെ നമ്മുടെ ആയുഷ് ഉൾപ്പെടുക, നമ്മുടെ മിനിമം വേജസ് കാര്യങ്ങൾ ചെയ്തു തരിക, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവിടെ നടത്തുന്ന ധർണാ പരിപാടിയെ വിജയപ്രദമാക്കുവാൻ എല്ലാവരും സഹകരിച്ചതിന് അവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.
തൊഴിലാളി യൂണിയൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്ത CITU area secretary Kaini Kannattan അവരുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ധർണയിൽ അധ്യക്ഷത വഹിച്ച CITUവിന്റെ ജില്ലാ പ്രസിഡന്റ് കൃഷ്ണ, അതുപോലെ സ്വാഗതം അറിയിച്ച സുരേഷ് ഗുരുക്കൾ, അതുപോലെ തന്നെ കുമാരൻ വൈദ്യർ, ഗോപാലകൃഷ്ണൻ വൈദ്യർ, അവരുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് നന്ദി അറിയിച്ചുകൊണ്ട്.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.